ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു റിമാൻഡിൽ. റാന്നി കോടതി 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. അഴിമതി നിരോധന നിയമപ്രകാരം മുരാരി ബാബു കുറ്റം ചെയ്തോ എന്നത് പരിശോധിക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.
മുരാരി ബാബുവിനെ രണ്ട് കേസുകളിലാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയത്. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മോഷ്ടിച്ച കേസിലും ശബരിമലയിലെ തന്നെ കട്ടിളപാളികളിൽ നിന്നും സ്വർണം കവർന്ന കേസിലുമാണ് നടപടി. സ്വർണ്ണക്കൊള്ള നടക്കുന്ന 2019-ൽ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. സ്വർണ്ണപ്പാളിയെന്ന് രേഖപ്പെടുത്തിയ ദേവസ്വം ബോർഡ് രേഖകൾ തിരുത്തി ചെമ്പുപാളിയെന്ന് മാറ്റിയത് മുരാരി ബാബുവാണ്. സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കാനാണ് ബോധപൂർവം ഈ ഗുരുതര വീഴ്ച വരുത്തിയത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. SIT കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ മുരാരി ബാബു അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റം ചെയ്തു എന്ന് പരിശോധിക്കണമെന്ന് പറയുന്നു. ക്ഷേത്രത്തിന്റെ മുതലുകൾ ദുരുപയോഗം ചെയ്യാൻ ഒത്താശ ചെയ്തു, പരിപാവനമായ ശബരിമല ക്ഷേത്രത്തിൽ ഇരുന്ന് തന്നെ ഗൂഢാലോചന നടത്തി, അനേക ലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി തുടങ്ങിയ പ്രവർത്തികൾ മുരാരി ബാബു ചെയ്തുവെന്ന പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മുരാരി ബാബുവിന് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രതി സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആവശ്യം പരിഗണിച്ച കോടതി 14 ദിവസത്തേക്ക് മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഈ മാസം 29-ന് കസ്റ്റഡിയിൽ ലഭിക്കുവാൻ പ്രൊഡക്ഷൻ വാറന്റ് നൽകുമെന്നും SIT കോടതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. Kairali News, Pathanamthitta.